പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
വീട്ടിലിപ്പോൾ സന്തോഷങ്ങൾ മുന്നിലേക്ക് പോകുമ്പോഴാണ് പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാക്കിക്കൊണ്ട് ഹണിമൂണിന് വേണ്ടി ധർമ്മനും കൂട്ടരും പോകുന്നത്. പക്ഷേ അവിടെ വെച്ചാണ് ധർമ്മൻ ആ കാര്യം തിരിച്ചറിയുന്നത്. തന്നെ തൻ്റെ ഭാര്യയ്ക്ക് ഒട്ടും തന്നെ ഇഷ്ടം അല്ല എന്നുള്ള സത്യം. സ്വന്തം ലാഭങ്ങൾക്ക് വേണ്ടി മാത്രം തൻ്റെ കൂടെ നിൽക്കുകയാണ് എന്നുള്ള കാര്യം ഇപ്പോൾ തിരിച്ചറിയുന്ന ധർമ്മൻ ഇനി എന്തു ചെയ്യും എന്ന ചോദ്യത്തിന് മുന്നിൽ പകച്ചു നിൽക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇവൾ ഇങ്ങനെ അകലം കാണിക്കുന്നത് എന്നറിയാതെ ധർമ്മൻ കൺഫ്യൂഷനിലാകുമ്പോഴാണ് അയാൾ തിരികെ എത്തുന്നത്. തൻ്റെ ഭാര്യയുടെ കാമുകൻ. ഇത് കണ്ട് ആകെ പകച്ചു പോകുന്ന ധർമ്മൻ എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ നിൽക്കുമ്പോഴാണ് ധർമ്മനോട് സത്യങ്ങൾ പറയുന്നതിനായി അയാൾ തയ്യാറാകുന്നത്. പണത്തിനു വേണ്ടി മാത്രം ആണ് ധർമ്മനെ ഇവൾ കല്യാണം കഴിച്ചത്. എൻ്റെ കാമുകിയായിരുന്ന ഇവളെന്നെ ചതിച്ച് ആണ് ഇതെല്ലാം ചെയ്തത് എന്ന് പറയുകയും ചെയ്തതോടെ ധർമ്മനാകെ തകരുകയാണ്. Do like, share and subscribe.